ദേവസ്വം ക്ഷേത്രങ്ങളുടെ ഭരണം ഭക്തജനങ്ങൾ ഏറ്റെടുക്കണം. സംസ്ഥാനത്തെ സർക്കാർ അധീനതയിലുള്ള 5 ദേവസ്വം ബോർഡുകളുടെയും കീഴിലുള്ള ക്ഷേത്രങ്ങളിലെ അമൂല്യ വസ്തുക്കൾ, തിരുവാഭരണങ്ങൾ, ലോഹവസ്തുക്കൾ എന്നിവ കൊള്ള ചെയ്തതായി പുറത്തുവരുന്ന വാർത്തകളിലും ദേവസ്വം ഇന്റലിജൻസ് അന്വേഷണത്തിലും തെളിയുന്ന റിപ്പോർട്ടുകളിലും ഭക്തജന സമൂഹം ആശങ്കാകുലരും ദുഃഖിതരുമാണ്. ദേവസ്വം ബോർഡ് വജ്രജൂബിലി ആഘോഷിക്കുന്ന വേളയിൽ തന്നെയാണ് വേലി തന്നെ വിളവ് തിന്നുന്ന വാർത്തകൾ ഒന്നൊന്നായി പുറത്തു വരുന്നത്. കോടിക്കണക്കിന് രൂപയുടെ ക്ഷേത്ര സ്വത്തുക്കളാണ് കവർന്നെടുക്കപ്പെട്ടിരിക്കുന്നത്. ദേവസ്വത്തിന്റെ ഭരണം നിർവഹിക്കാൻ നിയോഗിക്കപ്പെട്ട ബോർഡുകൾക്ക് കീഴിലുള്ള ക്ഷേത്രങ്ങളുടെ സ്വത്ത്, ഭൂമിയിൽ നിന്നുള്ള വരുമാനം, മരാമത്ത് വകുപ്പ് നടത്തിയ കരാർ ഉടമ്പടികൾ, ദേവസ്വം സ്ഥാപനങ്ങൾ സംബന്ധിച്ചുള്ള രേഖകൾ, എഗ്രിമെന്റുകൾ, ബോണ്ടുകൾ ഇതൊന്നും ദേവസ്വം അധികാരികളുടെ കൈവശമില്ല എന്നതാണ് നിലവിൽ പുറത്തുവരുന്ന വിവരം. സംസ്ഥാനത്തെ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ഹൈന്ദവ ക്ഷേത്രങ്ങൾ ഭക്തജനങ്ങളെ തിരികെ ഏൽപ്പിക്കണമെന്ന ആവശ്യത്തിന് നിലവിലെ സാഹചര്യത്തിൽ പ്രസക്തി വർദ്ധിക്കുകയാണ്. ദേവവിഗ്രഹങ്ങൾ, ശ്രീകോവിൽ വാതിൽ പാളികൾ, താഴികക്കുടം, ദ്വാരപാലക വിഗ്രഹങ്ങളിലെ സ്വർണ്ണപ്പാളികൾ, യോഗദണ്ഡ്, രുദ്രാക്ഷമാല, ആറന്മുള ക്ഷേത്രത്തിൽ വഴിപാടായി സമർപ്പിച്ച 58 പവൻ സ്വർണം, ബാലുശ്ശേരി കോട്ട പരദേവതാ ക്ഷേത്രത്തിലെ ഭക്തജനങ്ങൾ സമർപ്പിച്ച 20 പവൻ സ്വർണം, കൊല്ലം ശാസ്താംകോട്ട ക്ഷേത്രത്തിൽ 2013 6 കിലോഗ്രാം സ്വർണം പൊതിഞ്ഞ കൊടിമരത്തിൽ ചെമ്പു തെളിഞ്ഞത്, വൈക്കം മഹാദേവ ക്ഷേത്രത്തിലെ തിരുവാഭരണ രജിസ്റ്ററിൽ രേഖപ്പെടുത്തി മുദ്രവെച്ച് സൂക്ഷിച്ച പൊതികളിൽ നിന്ന് കവർന്നെടുത്ത 255 ഗ്രാം 830 മില്ലിഗ്രാം സ്വർണം, നിരവധിയായ ആത്മീയ മൂല്യ വസ്തുക്കൾ തുടങ്ങിയവ കൊള്ള ചെയ്തതിൽ ചിലത് മാത്രം. ഇനിയും പുറത്തു വരാനുള്ളത് നിരവധി സ്വർണ്ണക്കൊള്ളകൾ. ഇടതും വലതും നിയോഗിച്ച സ്പെഷ്യൽ ഓഫീസർമാരും തിരുവാഭരണ കമ്മീഷണറും ദേവസ്വം കമ്മീഷണറും ദേവസ്വം ബോർഡ് ഭാരവാഹികളും ഈ കൊള്ളയ്ക്ക് കൂട്ടുനിന്നു. ഭക്തർ വിശ്വാസപൂർവ്വം സമർപ്പിക്കുന്ന കാണിക്കയും വഴിപാടുകളും എല്ലാം രേഖപ്പെടുത്തുകയും സുരക്ഷിതമായി ഇവ കാത്തുസൂക്ഷിക്കുകയും ചെയ്യുന്നില്ല എന്നത് പ്രതിഷേധാർഹമാണ്. sabarimala ശ്രീകോവിലിലെ ദ്വാരപാലക വിഗ്രഹത്തിലെയും വാതിൽപ്പാളികളിലെയും തങ്കപ്പാളികൾ കവർന്നെടുത്തതിലും ദേവന്റെ സ്വത്ത് സംരക്ഷിക്കാൻ രൂപം കൊടുത്ത ദേവസ്വം ബോർഡിന്റെ അധികാരികളും ബോർഡ് ഭാരവാഹികളും പങ്കാളികളാണെന്നത് ഗുരുതരമായ കൃത്യവിലോപമാണ്. സംസ്ഥാനത്തെ ക്ഷേത്രങ്ങളുടെ ഉടമസ്ഥതയിലുള്ള ഏകദേശം 5 ലക്ഷത്തിലധികം ഹെക്ടർ, 12.5 ലക്ഷം ഏക്കർ 5 ലക്ഷത്തിലധികം ഹെക്ടർ ഭൂമികളിൽ 5 ലക്ഷത്തിലധികം ഏക്കർ ഭൂമിയും അന്യാധീനപ്പെട്ടു കഴിഞ്ഞു. തിരുവിതാംകൂറിൽ 25,000 ഏക്കർ ക്ഷേത്രഭൂമിയും മലബാറിൽ 24,693.4 ഏക്കർ ഭൂമിയും കൂടൽമാണിക്യം ദേവസ്വത്തിന്റെ കീഴിൽ 5,568.99 ഏക്കർ ഭൂമിയും ഗുരുവായൂർ മണത്തല വില്ലേജിലെ ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ അധീനതയിലുള്ള ഭൂമിയും അന്യാധീനപ്പെട്ടതായി ദേവസ്വം അധികാരികൾ സാക്ഷ്യപ്പെടുത്തുന്നു. ലക്ഷക്കണക്കിന് ഭൂമി അന്യാധീനപ്പെട്ടതിൽ കോടതികളിൽ കേസ് നടക്കുന്നത് 64 എണ്ണത്തിൽ മാത്രമാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അന്യാധീനപ്പെട്ട ക്ഷേത്രഭൂമികൾ വീണ്ടെടുക്കാൻ ഒരു സ്പെഷ്യൽ തഹസിൽദാർ, 6 ഉദ്യോഗസ്ഥർ എന്നിവർ അടങ്ങുന്ന സംവിധാനം മാത്രമാണുള്ളത്. മറ്റ് ദേവസ്വങ്ങളിൽ യാതൊരു സംവിധാനങ്ങളും നിലവിലില്ല. ദേവസ്വം ബോർഡുകളും ഉപദേശക സമിതികളും ക്ഷേത്ര ഭരണസമിതികളും നൽകുന്ന കേസുകളിൽ അനുകൂല കോടതി ഉത്തരവുണ്ടായാൽ പോലും ഭൂമി നടത്തിയെടുക്കാൻ റവന്യൂ ഉദ്യോഗസ്ഥർ സഹായിക്കുന്നില്ല. റവന്യൂ വകുപ്പ് നടത്തുന്ന റീസർവേ നടപടികളിൽ ക്ഷേത്രഭൂമികൾ സ്വകാര്യ ഭൂമികളായി മാറുന്നതും കയ്യേറ്റക്കാർക്ക് ഭൂമിയുടെ ഉടമസ്ഥാവകാശം ലഭ്യമാകുന്നതും സർവ്വസാധാരണമാകുന്നു. മലബാർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള കയ്യേറ്റം 10,000 ഹെക്ടർ ഭൂമിയാണ്. കയ്യേറ്റത്തിന്റെ അളവ് വലുതായതുകൊണ്ട് തിരിച്ചുപിടിക്കുന്നത് സാമൂഹ്യ പ്രശ്നമായി മാറുമെന്നാണ് മലബാർ ദേവസ്വം ബോർഡ് ഭരണാധികാരികൾ പറയുന്നത്. ഉന്നത നീതിപീഠം ന്യായാന്യായങ്ങൾ വിലയിരുത്തി പുറപ്പെടുവിക്കുന്ന ഉത്തരവുകൾ പോലും കയ്യേറ്റക്കാർ ന്യൂനപക്ഷ മതത്തിൽപ്പെട്ടവരായാൽ നടപടിയില്ല എന്നതാണ് ഇന്നത്തെ സ്ഥിതി. ക്ഷേത്രഭൂമികളും ക്ഷേത്ര സ്വത്തുക്കളും സംരക്ഷിക്കാനായി നിയോഗിക്കപ്പെട്ട ദേവസ്വം ബോർഡുകൾ ഭൂമി അന്യാധീനപ്പെടുത്താൻ പദ്ധതികൾ നിരവധിയായി ആവിഷ്കരിക്കുകയാണ്. നാഷണൽ ഹൈവേ സൈഡിലുള്ള ക്ഷേത്രഭൂമികൾ പെട്രോളിയം കമ്പനിക്ക് പാട്ടത്തിന് നൽകൽ, ദേവസ്വം ഭൂമി കൃഷിക്ക് പാട്ടത്തിന് നൽകൽ, തിരുവാഭരണം റിസർവ് ബാങ്കിന് ബോണ്ട് വെക്കൽ തുടങ്ങിയ തീരുമാനങ്ങളെല്ലാം സർക്കാരിന്റെ നിർദ്ദേശാനുസരണം ദേവസ്വം ബോർഡ് ഏകപക്ഷീയമായി കൈക്കൊണ്ടവയാണ്. ഭക്തജന പ്രതിനിധികളായ ദേവസ്വം ബോർഡ് ഭക്തജന സംഘടനകളുമായി കൂടിയാലോചന പോലും നടത്താതെയാണ് ക്ഷേത്രവിരുദ്ധ തീരുമാനങ്ങളെല്ലാം കൈക്കൊണ്ടത്. ക്ഷേത്രഭൂമികൾ അന്യാധീനപ്പെടുത്തുകയും ക്ഷേത്രഭൂമി വീണ്ടെടുക്കൽ കേസുകൾ ദുർബലപ്പെടുത്തുകയും ക്ഷേത്ര സംബന്ധമായ ഭരണനിർവഹണത്തിൽ പരാജയപ്പെടുകയും ചെയ്ത ദേവസ്വം ബോർഡിൽ നിന്ന് ക്ഷേത്രഭരണം ഏറ്റെടുക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ് എന്ന് ഈ സമ്മേളനം വിലയിരുത്തുന്നു. ക്ഷേത്ര തിരുവാഭരണങ്ങൾ ബോണ്ട് വെച്ച് റിസർവ് ബാങ്കിൽ നിന്നും കോടികൾ വാങ്ങിയിട്ടും മതിവരാതെ അഴിമതിയുടെ തമ്പുരാക്കന്മാർ പാത്രങ്ങളും നിലവിളക്കുകളും വഴിപാട് സാധനങ്ങളും വിറ്റഴിക്കാൻ നോക്കുന്നു. ഇതിനു പുറമെയാണ് ദേവസ്വം ഭൂമികളും അന്യാധീനപ്പെടുത്തുവാനുള്ള ശ്രമം. സർക്കാർ പുതിയതായി പ്രഖ്യാപിച്ച ഡിജിറ്റൽ ലാൻഡ് സർവേ നടപടികൾ കരമൊഴിവായി ക്ഷേത്രങ്ങൾക്ക് അനുവദിച്ചു കിട്ടിയ ഭൂമികളുടെ ഉടമസ്ഥാവകാശം നഷ്ടപ്പെടുവാൻ നഷ്ടപ്പെടുത്തുവാൻ കാരണമാകും. ഡിജിറ്റൽ സർവേയിൽ നിശ്ചയിക്കപ്പെട്ട എല്ലാ ഭൂമികളുടെയും സ്ഥലമുടമകളായി ഗ്രാമപഞ്ചായത്തുകളെ നിശ്ചയിക്കുന്നതിനാലാണ് ക്ഷേത്രങ്ങളുടെ അവകാശം നഷ്ടപ്പെടുന്നതും ക്ഷേത്രഭൂമികൾ അന്യാധീനപ്പെടുവാനും കാരണമാകുന്നത്. നാളിതുവരെ ആരും അറിയാതെയാണ് ക്ഷേത്രഭൂമികൾ അന്യാധീനപ്പെട്ടിരുന്നതെങ്കിൽ ഇപ്പോൾ നേരിട്ട് സെന്റിന് കോടികൾ വിലമതിക്കുന്ന ഭൂമി 30 സെന്റ് വീതം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പെട്രോളിയം കമ്പനികൾക്ക് 30 വർഷത്തിനേക്ക് പാട്ടത്തിന് നൽകാൻ പൊതുധാരണാപത്രം ഒപ്പിട്ട് കഴിഞ്ഞു. മലബാറിൽ തൃക്കളയൂർ മഹാദേവ ക്ഷേത്രഭൂമിയും പാട്ടത്തിന് നൽകാൻ തീരുമാനമായി. 19 വർഷത്തിന് പാട്ടത്തിന് നൽകിയ ലക്ഷക്കണക്കിന് ഭൂമി പാട്ടക്കാലാവധി കഴിഞ്ഞ് 25 വർഷമായിട്ടും തിരിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഭക്തജന സമൂഹങ്ങൾ വീണ്ടെടുക്കൽ നടപടിക്കായി കോടതിയെ സമീപിക്കുമ്പോൾ അതിനെതിരെ നീതിപീഠത്തിൽ വരെ കേസുകൾ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ദേവസ്വം ബോർഡുകൾ ക്ഷേത്രഭൂമി അന്യാധീനപ്പെടാൻ വീണ്ടും സാഹചര്യമൊരുക്കുന്നത് എന്നത് വിരോധാഭാസമാണ്. ദേവസ്വം ബോർഡിന്റെ 6000 ഏക്കറിലധികം ഭൂമി അന്യാധീനപ്പെടുത്തുന്നതാണ് ദേവഹരിതം പദ്ധതി. ദേവസ്വം ബോർഡ് മുമ്പ് പ്രഖ്യാപിച്ച ദേവാരണ്യം പദ്ധതിയിലൂടെ വൃക്ഷങ്ങളും തെങ്ങുകളും നട്ടുപിടിപ്പിച്ചിരുന്നു. മേൽനോട്ടം വഹിക്കാനും കൃഷി പരിപാലനത്തിനും ആളില്ലാതെ ഇതെല്ലാം നാശോന്മുഖമായിരിക്കുമ്പോഴാണ് ദേവഹരിതം പദ്ധതി പ്രഖ്യാപിക്കുന്നത്. ക്ഷേത്രഭൂമികൾ 1811 കവർന്നെടുത്ത വകയിൽ നൽകി വരുന്ന വർഷാശനം, ആന്യുവിറ്റി, ഉൽപ്പന്നങ്ങൾ, ആദായങ്ങൾ എന്നിവയുടെ വില നിലവാരവും വാടക വർധനവും നാണയമൂല്യവും വർദ്ധിച്ച സാഹചര്യത്തിൽ മിനിമം 500 കോടി രൂപ ദേവസ്വങ്ങൾക്ക് അനുവദിച്ച് നൽകണം. വർഷാശനം ഔദാര്യമല്ല, അത് അവകാശമാണ്. ഏറ്റെടുത്ത ക്ഷേത്രഭൂമിയിൽ നിന്നും ആദായങ്ങളിലൂടെ ലഭിക്കുന്ന വരുമാനത്തിന്റെ പലിശയുടെ 2% തുകയാണ് വർഷാശനമായി നൽകുന്നത്. ഒരു വർഷം ക്ഷേത്രങ്ങളിൽ എത്തിച്ചേരുന്ന അന്യസംസ്ഥാന തീർത്ഥാടകരടക്കം സഹസ്രകോടികൾ റവന്യൂ നികുതി ഇനത്തിൽ സർക്കാരിന്റെ ഖജനാവിലേക്ക് സംഭാവന ചെയ്യുന്നുണ്ട്. sabarimala തീർത്ഥാടന കാലഘട്ടത്തിൽ കേരളത്തിലേക്ക് എത്തുന്ന അന്യസംസ്ഥാന തീർത്ഥാടകർ അവർ ചെലവഴിക്കുന്ന പണത്തിന്റെ GST ഇനത്തിലും സഹസ്ര കോടികൾ സർക്കാർ ഖജനാവിൽ എത്തിച്ചേരുന്നു. സർക്കാർ ഖജനാവിനെ സമ്പുഷ്ടമാക്കുന്ന ഈ വരവുകളൊന്നും കണക്കിൽപ്പെടുത്താതെ ദേവസ്വങ്ങൾക്ക് സർക്കാർ നൽകുന്ന ഗ്രാന്റ്, വികസന പദ്ധതി ഫണ്ട് എന്നിവ ഔദാര്യമാണ് എന്ന വാദവും ദേവസ്വം മന്ത്രിമാർ അവസാനിപ്പിക്കണം. ഈ പ്രമേയത്തിൽ ഉന്നയിച്ച വിഷയങ്ങൾ അടിയന്തര പ്രാധാന്യത്തോടെ പരിഗണിച്ച് മേൽ നടപടികൾ സ്വീകരിക്കാൻ സർക്കാർ സംവിധാനങ്ങൾ തയ്യാറാകണമെന്ന് ടെമ്പിൾ പാർലമെന്റ് ആവശ്യപ്പെടുന്നു. സർക്കാർ ഈ ആവശ്യങ്ങളോട് നിഷേധാത്മക നിലപാട് സ്വീകരിക്കുന്ന പക്ഷം ശക്തമായ ബഹുജന പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകാൻ ഭക്തജന സമൂഹത്തോട് ടെമ്പിൾ പാർലമെന്റ് ആഹ്വാനം നൽകുന്നു. അവതാരകൻ ES Biju, അനുവാദകൻ RV Babu.